ഹലോ ഗൈസ്, നല്ല അടിപൊളി മഴ പെയ്യുന്നത് കാണിച്ചു തരാവേ. ഇത് മലയിൽ അടിപൊളിയായിട്ട് മഴ പെയ്തു വരുവാണേ. നല്ലപോലെ ആ വശത്ത് മഴ പെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഇപ്പുറത്തെ വശത്ത് മഴയില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം സൂം ചെയ്തും അല്ലാതെ എടുത്തിട്ട് മഴ എന്താ വരാത്തതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പേ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് അക്കൂസ് വന്നത്. അക്കൂസ് അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ പാട്ട് പാടിത്തരാം, അന്നേരം മഴ പെയ്യുമെന്നേ. കുറച്ച് നേരം ആ മഴ വരുന്ന സ്റ്റൈലിൽ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന്. നല്ല ഭംഗിയാണ് അക്കരെ കരയിൽ നിന്ന് ഇക്കരെ കരയിലോട്ട് ഇങ്ങനെ പെയ്ത് പെയ്ത് വന്ന് ഇറങ്ങുന്നത്. അപ്പോഴാണ് അക്കൂസിന്റെ നല്ല അടിപൊളി പാട്ട്.
പുഞ്ചിരി പൂത്തുവന്ന് കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞേ പൂ പോലെ നീ വിരിഞ്ഞോ. ഊ ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി വന്ന നേരം കൊണ്ടലായി പുങ്ങലിൽ പുങ്ങലായി. ഇപ്പൊ കാറ്റ് പിടിച്ച് കാണിച്ചു തരാം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ ഞെട്ടി.